നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സി പി എമ്മിനെയും പിണറായി വിജയനെയും ചുഴറ്റിയെറിഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ നിയമസഭയിൽ നേർക്കുനേർ യുദ്ധം മാത്യു കുഴൽനാടൻ എം എൽ എയും സ്പീക്കർ എ എൻ ഷംസീറും തമ്മിലായിരുന്നു. ഒരു വേള വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സ്പീക്കർ മാത്യു കുഴൽനാടനോട് സംസാരിച്ചത്. അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ മാത്യു കുഴൽനാടൻ വിഷയം അവതരിപ്പിക്കുന്നതിനിടെ വനനിയമ ഭേദഗതി ഉന്നയിച്ചപ്പോൾ സ്പീക്കർ ഇടപെടുകയായിരുന്നു. യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നാൽ ഇങ്ങനെ ഒരു ഭേദഗതി ബിൽ ഈ സംസ്ഥാനത്ത് പ്രസിദ്ധീകരിക്കുമായിരുന്നോ എന്ന് മാത്യു കുഴൽനാടൻ ചോദിച്ചു. തൊട്ടു പിന്നാലെ ഷംസീർ അങ്ങ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിങ്ങൾ എന്താണ് അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ച സ്പീക്കർ ഈ വനനിയമ ഭേദഗതിയൊക്കെ പിൻവലിച്ചുവെന്ന് മറുപടി പറഞ്ഞു. അതവിടെ പറയേണ്ട കാര്യം എന്താണെന്നും സ്പീക്കർ ചോദിക്കുകയായിരുന്നു. താനൊന്ന് പറഞ്ഞോട്ടെ എന്ന് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടുവെങ്കിലും സ്പീക്കർ അതിന് വഴങ്ങിയില്ല. അതിന്റെ ആവശ്യം എന്താണെന്നും വനനിയമ ഭേദഗതി ഇല്ലാത്തതല്ലേ എന്നും സ്പീക്കർ ചോദിച്ചു. പിൻവലിച്ച കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താണെന്ന ചോദ്യത്തിന് ഇത് വൈകാരികമായ പ്രശ്നമെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ മറുപടി. എന്നാൽ കടുത്ത നിലപാടെടുത്ത സ്പീക്കർ എന്താണിവിടെ അടിയന്തര പ്രമേയമെന്ന് ചോദിച്ചു. എന്തൊരു കഷ്ടമാണ് സാർ, ഏത് സമയത്തും ഇതാണ് അവസ്ഥയെന്നായിരുന്നു പ്രസംഗം തടസ്സപ്പെട്ടതിൽ കുപിതനായ മാത്യു കുഴൽനാടൻ ഇരു കൈകളും വീശിക്കൊണ്ട് സ്പീക്കറോട് തിരികെ പറഞ്ഞത്. നിങ്ങളുടെ എല്ലാ പ്രകടനവും നടത്തേണ്ട വേദിയല്ല ഇതെന്ന് സ്പീക്കർ ഇതിന് മറുപടി പറഞ്ഞു. അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ അവതരിപ്പിക്കുക, നിങ്ങൾക്ക് ഡിമാൻഡിൽ ആ കാര്യങ്ങൾ പറയാം. പിൻവലിച്ച വനനിയമ ഭേദഗതി ഇവിടെ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ എഴുതി തന്ന കാര്യം ഇവിടെയുണ്ടെന്ന് സ്പീക്കർ ഫയൽ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. നിലമ്പൂരിലെ വന്യജീവി ആക്രമണമാണ് എഴുതി തന്നത്, എന്തും വിളിച്ചു പറയാമെന്നാണോ എന്നും പറഞ്ഞ സ്പീക്കർ അടിയന്തര പ്രമേയമായി ഉന്നയിച്ച വിഷയത്തിനുള്ളിൽ നിന്നുകൊണ്ട് വേണം സംസാരിക്കാനെന്നും ഓർമ്മിപ്പിച്ചു. ഭരണപ്രതിപക്ഷാംഗങ്ങൾ ഇരുവശത്തുമായി നിന്ന് ബഹളം വെച്ചുവെങ്കിലും സ്ഥിതി കലുഷിതമായില്ല. മാത്യു കുഴൽനാടൻ തന്റെ പ്രമേയ അവതരണം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. നിയമസഭ തുടങ്ങിയ ദിവസം മുതൽ തന്നെ സി പി എമ്മിനും സർക്കാരിനും ഇട്ട് കൊട്ടോട് കൊട്ടുകൊടുക്കുകയാണ് പ്രതിപക്ഷം. ശക്തമായ രീതിയിലുള്ള ചില വാദഗതികൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഉയർന്നു വന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിലാണ് മുഖ്യമന്ത്രിയെ വിമർശിച്ചത്. അതായത് സി പി എം ഒരു വർഗീയ പാർട്ടിയാണ് എന്ന് വെട്ടിത്തുറന്ന് പറയുകയായിരുന്നു നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. വർഗീയതക്കെതിരെയാണ് പാലക്കാട്ടെ ജനങ്ങൾ എന്നെ ജയിപ്പിച്ചു വിട്ടതെന്നും അവരോട് നന്ദിയുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയായിരുന്നു. അതായത് ബി ജെ പിയേക്കാൾ വലിയ വർഗീയത പറയുന്നത് സി പി എം ആണ് എന്ന് പച്ചയ്ക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ ഇരുത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അല്ലെങ്കിലും കഴിഞ്ഞ കുറെ നാളുകളായി സി പി എമ്മിന് ഏറ്റവും വലിയ തലവേദന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്താതിരിക്കാൻ വേണ്ടി എന്തെല്ലാം കളികളാണ് സി പി എം പുറത്തെടുത്തത്. പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയായില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.